പ്രിയപ്പെട്ടവരെ, Ansar Pulikkal. രണ്ടായിരത്തി പതിനെട്ട് മേയിൽ കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിപ വൈറസ് ബാധിതരായി ആരോഗ്യവകുപ്പിലെ നഴ്സ് പ്രിയപ്പെട്ട ലിനി പുതുശ്ശേരി അടക്കം പതിനെട്ടോളം പേർ മരിക്കുകയുണ്ടായി. ആ സമയത്ത് ഈ രോഗം ആ പ്രദേശത്ത് മാത്രം നിയന്ത്രിച്ചു നിർത്തുകയുണ്ടായി. ഒരു വർഷത്തിന് ശേഷം എറണാകുളം ജില്ലയിൽ ഒരു വിദ്യാർത്ഥിക്ക് നിപ വൈറസ് രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നാൽ ഫലപ്രദമായ ചികിത്സയിലൂടെയും നിരീക്ഷണത്തിലൂടെയും രോഗം ഭേദമാക്കാൻ കഴിഞ്ഞു. നിപ വൈറസ് കാണുന്നത് പറക്കുന്ന പഴം തിന്നുന്ന വവ്വാലുകളിലാണ്. ഇവയുടെ സലൈവയിലും കാഷ്ടത്തിലും മൂത്രത്തിലും വൈറസുകളുണ്ട്. കൂടുതലായും ഉമിനീരിലാണ് കൂടുതൽ വൈറസുകൾ കാണപ്പെടുന്നത്. ഇതിൻ്റെ പ്രജനന ശേഷി കൂടുതലായിട്ടുള്ളത് ഇരുപത്തിരണ്ട് ഡിഗ്രിക്കും മുപ്പത്തിയേഴ് ഡിഗ്രിക്കും ഊഷ്മാവിലാണ്. ഉയർന്ന താപനിലയിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ഈ വൈറസിന് ജീവിക്കാൻ കഴിയില്ല. സാധാരണ ഇതിൻ്റെ പ്രജനന ശേഷി കൂടുന്നത് അല്പം ഈർപ്പമുള്ള ചൂട് കുറഞ്ഞ അന്തരീക്ഷത്തിലാണ്. ചൂട് കൂടിയ സാഹചര്യത്തിൽ ഈ വൈറസ് നശിച്ചു പോകും. വവ്വാലിൻ്റെ ശരീരത്തിനകത്ത് വൈറസ് കൂടുതലായും ഉമിനീരിലും കാഷ്ടത്തിലുമാണ് കാണപ്പെടുന്നത്. ഈ സ്രവങ്ങൾ പുറത്തു വന്നാൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം ഇവ നശിച്ചു പോകുന്നതാണ്. ഈ വൈറസിന് നിലനിൽപ്പില്ല പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ. എന്നാൽ വൈറസിന് അനുകൂലമായ ഒരു സാഹചര്യം എന്നാൽ ഉയർന്ന പി എച്ച് ഉള്ള പഴങ്ങളും ഫലവർഗ്ഗങ്ങളുമാണ്. പഴങ്ങൾ കഴിക്കുന്ന വവ്വാലുകൾ പഴങ്ങൾ കടിച്ചതിന് ശേഷം താഴെയിട്ട് പോകാറുണ്ട്. ഇങ്ങനെ രണ്ടിനും അഞ്ചിനും ഇടയിൽ പി എച്ച് ഉള്ള പഴങ്ങളും ഫലങ്ങളും അതിനകത്ത് ഈ വൈറസിന്, നിപ വൈറസിന് നാല് മുതൽ അഞ്ച് ദിവസം വരെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ട്, അനുകൂല സാഹചര്യമുണ്ട്. ഇങ്ങനെ വവ്വാലുകൾ കടിച്ച പഴങ്ങളും ഫലങ്ങളും നിലത്ത് വീഴുകയും അങ്ങനെ അത് എടുത്ത് കഴിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഈ നിപ വൈറസ് രോഗബാധ ഉണ്ടാകാനുള്ള സാധ്യതയേറെയുണ്ട്. സാധാരണയായി വവ്വാലുകളിലെ ഉമിനീരുകളിൽ നിന്നും കാഷ്ടത്തിൽ നിന്നുമാണ് ഈ രോഗം മനുഷ്യന് ലഭിക്കുന്നത്. എന്നാൽ പന്നികളിലും ഈ വൈറസിന് അനുകൂലമായ ഒരു സാഹചര്യമാണുള്ളത്. പന്നികൾക്ക് വൈറസ് രോഗം മൂലം മരണം സംഭവിക്കുന്നില്ല എങ്കിലും ചെറിയ ചില ലക്ഷണങ്ങളും ബോധക്കേടോ ഒക്കെ ഉണ്ടാകാം. ലോകത്തെ മറ്റു പല സ്ഥലങ്ങളിലും പന്നി ഫാമുകളിലാണ് ആദ്യമായി നിപ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പന്നികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകർന്ന് മരണവും വലിയ വ്യാപനവുമാണ് ഉണ്ടായിട്ടുള്ളത്. മനുഷ്യരിലെ ഇതിൻ്റെ രോഗാവസ്ഥ എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണയായി ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് നാല് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെയാണ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ ഉണ്ടാകുന്നത് വരെയുള്ള സമയമാണ് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്.
സാധാരണയായുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനിയോട് കൂടിയുള്ള ശരീരവേദന, ക്ഷീണം, ചുമ, തൊണ്ടവേദന എന്നിവയാണ് ആരംഭത്തിലുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് ഛർദി, സ്ഥലകാല ബോധമില്ലായ്മ, മാനസിക വിഭ്രാന്തി, അപസ്മാരം, പിന്നെ ബോധക്ഷയം, ശ്വാസതടസ്സവും എന്നിവയും ഉണ്ടാകാം. ഈ രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥയും സങ്കീർണതയും മരണത്തിലേക്ക് നയിക്കാനുള്ള സാഹചര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. സെപ്റ്റിസീമിയ ഉണ്ടാകാം. അതുപോലെ തന്നെ ആമാശയത്തിലും കുടലിലും രക്തസ്രാവം ഉണ്ടാകാം. അസുഖം മൂലം മരണപ്പെടാം. വൈകി ഉണ്ടാകുന്ന എൻസെഫലൈറ്റിസ്, നാഡീ സംബന്ധമായ പ്രശ്നങ്ങൾ ഇവയെല്ലാം ഗുരുതരമാവുകയും രോഗി മരണത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്തേക്കാം. സാധാരണയായി ഇത് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ഊഷ്മാവിലാണ് ഉണ്ടാവുന്നത്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാൽ ഈ വൈറസ് നശിച്ചു പോകും. സാമൂഹിക അകലം പാലിക്കുന്നത് കൊണ്ടും മാസ്ക് ധരിക്കുന്നത് കൊണ്ടും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകുന്നത് കൊണ്ടും സാനിറ്റൈസർ ഉപയോഗിക്കുന്നത് കൊണ്ടും നിപ വൈറസ് പകരാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നാം ഈ സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിപ വൈറസ് പകർത്തുന്നത് പഴംതീനികളായ വവ്വാലുകളാണെന്നതിനാൽ ഈ വവ്വാലുകളെ നിർമ്മാർജ്ജനം ചെയ്യാനോ അവയുടെ ആവാസ സ്ഥലങ്ങളിൽ നിന്ന് പറത്തിവിടാനോ ശ്രമിക്കാതിരിക്കുക. അങ്ങനെ ഒരു സാഹചര്യമുണ്ടായാൽ കാഷ്ടവും അതുപോലെ തന്നെ ശരീരസ്രവങ്ങളും ചുറ്റുപാടും പകരാനിടയുണ്ട്. അത് കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും മറ്റുള്ളവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും തൂവാല ഉപയോഗിച്ച് മൂക്കും വായും മറയ്ക്കുക. ഉപയോഗിച്ച് സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകുക. ശക്തിയായ പനിയോടൊപ്പം തലവേദന, ഛർദി, ചുമ, ശ്വാസമില്ലായ്മ, സ്ഥലകാല ബോധമില്ലായ്മ, അപസ്മാര ലക്ഷണങ്ങൾ എന്നിവ കാണു എന്നിവ കാണുകയാണെങ്കിൽ അടുത്തുള്ള സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതാണ്. കൈകൾ ഇടയ്ക്കിടെ മുഖത്ത് സ്പർശിക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ രോഗലക്ഷണങ്ങളുള്ളവരിൽ നിന്നും രോഗബാധിതരിൽ നിന്നും രണ്ട് മീറ്റർ അകലം പാലിക്കുക. രോഗിയെ പരിചരിക്കുന്നവർ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ വൃത്തിയാക്കുക. അതുപോലെ രോഗി ഉപയോഗിച്ച സാധന സാമഗ്രികൾ അണുവിമുക്തമാക്കുക. ഇത്രയും കാര്യങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റു ചില കാര്യങ്ങൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നിലത്ത് വീണ് കിടക്കുന്നതും പക്ഷിമൃഗാദികൾ കടിച്ചതുമായ പഴങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. വവ്വാലുകൾ കാണപ്പെടുന്ന പ്രദേശങ്ങളിൽ തെങ്ങ്, പന എന്നിവയിൽ നിന്നും തുറന്ന പാത്രങ്ങളിൽ ശേഖരിക്കുന്ന കള്ള് ഉപയോഗിക്കാതിരിക്കുക. പഴങ്ങളും പച്ചക്കറികളും നന്നായി കഴുകി വൃത്തിയാക്കുക. പനിയുള്ളപ്പോൾ ശരിയായി വിശ്രമിക്കുകയും കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം, നാരങ്ങ വെള്ളം മുതലായ പാനീയങ്ങൾ ധാരാളം കുടിക്കുകയും ചുറ്റുവട്ടത്ത് ലഭ്യമായ പഴങ്ങളും പച്ചക്കറികളും ധാരാളം ഉപയോഗിക്കുകയും വേണം. ഈ സാഹചര്യത്തിൽ വവ്വാലുകളും മറ്റ് ജീവികളും കടിച്ചിട്ടിരിക്കുന്ന ഫലങ്ങളും പഴങ്ങളും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുകയും പനിയും അനുബന്ധ അസുഖമുള്ളവർ ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്യേണ്ടതാണ്. തൽക്കാലം നിർത്തുന്നു. ബൈ. ജയ് ഹിന്ദ്.